സമീപനം തന്നെയാണ് ഇപ്പൊ കാട്ടിയിട്ടുള്ളത്. ഈ രൂപത്തിൽ കേന്ദ്രവുമായി ഏറ്റുമുട്ടേണ്ട ഘട്ടത്തിൽ അതിന് സാധിക്കാതെ സാഷ്ടാംഗം പറയുന്നു. ഇപ്പൊ ശക്തമായി പ്രതികരിക്കേണ്ടതാണ്. ഈ സമരത്തോടൊപ്പം നിൽക്കേണ്ടതാണ് INTUCയും അതുപോലെ തന്നെ STU. എന്താ നിൽക്കാത്തത്? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സഹായം കിട്ടണമെങ്കിൽ, RSSന്റെ സഹായം ചില മണ്ഡലത്തിൽ കിട്ടണമെങ്കിൽ അവരെ വെറുപ്പിക്കണ്ട, അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ.
വിവിധ തൊഴിലാളി സംഘടനകളുടെ ദേശീയ പണിമുടക്ക് പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അതിശക്തമായി തന്നെ സമരം മുന്നോട്ടു പോകുന്നു. വൈദ്യുതി നിയമ ഭേദഗതി പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കുക തുടങ്ങി ലേബർ കോഡുകൾ പിൻവലിക്കുക അടക്കമുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് തൊഴിലാളി സംഘടനകൾ രാജ്യവ്യാപകമായി സമരം നടത്തുന്നത്. ഇപ്പോൾ കോട്ടയത്ത് അഡ്വക്കേറ്റ് K Anilkumar സംസാരിക്കുന്നു.
ഇന്ന് KSRTC എന്ന് പറയുന്നത് രാജ്യത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയ്ക്ക് അഭിമാനത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് ഉയരുമ്പോൾ അതിന് നേരവകാശികളായ തൊഴിലാളിയുണ്ട്. ആ തൊഴിലാളി ഉണ്ടെങ്കിലേ KSRTC ഉള്ളൂ. അതിന്റെ എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും ആ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ മുൻനിർത്തിക്കൊണ്ട് ആ പ്രസ്ഥാനത്തെ രക്ഷിക്കാൻ പണിയെടുത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്ത ട്രേഡ് യൂണിയനിസത്തിന്റെ വക്താവ് കൂടിയായ പ്രിയങ്കരനായ സഖാവ് ഹരികൃഷ്ണൻ ഇവിടെയുണ്ട്. സഖാവിനെ സ്നേഹത്തോടുകൂടി ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, CPMന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് TR രഘുനാഥനെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. CITUവിന്റെ ജില്ലാ പ്രസിഡന്റ് സഖാവ് റിജി സക്കറിയെ സ്വാഗതം ചെയ്യുകയാണ്. CPIയുടെ നേതാക്കളും AITUCയുടെ നേതാക്കളുമായ പ്രിയങ്കരായ സഖാവ് CK Sasidharan, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് BB Binu, CITUയുടെ CPIയുടെ ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാർ, അഡ്വക്കേറ്റ് ബിനു ബോസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെയുണ്ട്. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ ആ നേതാക്കന്മാരെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. KTUCM നേതാവ് പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ശ്രീ PK Anandakuttan ഈ വേദിയിലുണ്ട്. സഖാവ് ആനന്ദക്കുട്ടനെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റെഡ് ഫ്ലാഗ് CPIML red flag നേതാവ് സഖാവ് MK Dileep ഈ വേദിയിലുണ്ട്. ദിലീപിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാ പരിപാടിക്കും നേതൃത്വം കൊടുക്കുന്ന ജനതാദൾ നേതാവ് സഖാവ് രാജീവ് നെല്ലിക്കുന്നേൽ ഈ വേദിയിലുണ്ട്. രാജീവിനെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പോൾസൺ പീറ്റർ കോൺഗ്രസ് എസ് നേതാവ് കൂടിയാണ്. സഖാവിനെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. PJ Varghese ഉണ്ട്, ബിനോയ് ഉണ്ട്, സഖാവ് സത്യനേശനുണ്ട്, സഖാവ് തങ്കച്ചനുണ്ട്, അഡ്വക്കേറ്റ് ഷീജയുണ്ട്. ഓരോ നേതാക്കളെയും പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് പറഞ്ഞ് എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് സഖാവ് MJ Prabhakaran അടക്കമുള്ള നേതാക്കൾ, അഡ്വക്കേറ്റ് സന്തോഷ് കേശവനാഥ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വേദിയിലുണ്ട്. അവരെല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഇന്നീ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സഖാക്കളെയും സഹർഷം സ്വാഗതം ചെയ്ത് അഭിവാദ്യം ചെയ്യുന്നു CITന് വേണ്ടി. നന്ദി, നമസ്കാരം.
ഇടവേള.
ബ്രോക്കറിന്റെ മാർജിൻ കൊടുക്കാൻ വേണ്ടി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാണ് ഞാൻ. അയാളൊരു UPI ID അയച്ചിട്ടുണ്ട്.
ഇന്റർമീഡിയറിയുടെ IDയിൽ പേരിന് ശേഷം BRK അഥവാ MF ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും അവർ ബ്രോക്കറാണോ അതോ മ്യൂച്വൽ ഫണ്ടോ എന്നത്. @ അടയാളത്തിന് ശേഷം ഒരു വാലിഡ് വാക്ക് എഴുതിയിരിക്കണം. അതിനുശേഷം ബാങ്കിന്റെ പേരും പിന്നെ ആപ്പിന്റെ കൺഫർമേഷൻ സ്ക്രീനിൽ ഇതുപോലെ പച്ച ത്രികോണത്തിൽ വെള്ള നിറത്തിലുള്ള തംസപ്പും ഉണ്ടായിരിക്കണം.
An investor awareness initiative by SEBI.
From strangers
to soulmates. Download the M4Marry app
now. M4Marry.com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി.
അടിപൊളി ഫിനിഷ് ആണല്ലോ വർമ്മ.
Thank you bro. തല പുകച്ച് ഉറക്കമിളച്ച് കൊണ്ടുവന്നതാണ് ഈ ഫിനിഷ്. നിങ്ങളുടെ Varma.
Asian Paints beautiful homes painting service. Work ഞങ്ങളുടെ, ക്രെഡിറ്റ് നിങ്ങളുടെ.
ഓൺ ടൈം പെയിന്റിങ്ങിന് ഇവരെ വിളിക്കൂ.
80504
80504.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിന്റ് ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേക ശ്രദ്ധിക്കണം.
Lice kit lice remover, pain ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
കുടുംബത്തിൽ സമ്പാദിക്കുന്ന വ്യക്തി മരിച്ചാൽ ആ വേർപാടിന്റെ വേദന കാലക്രമേണ കുറഞ്ഞെന്ന് വരാം. പക്ഷേ അതൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെങ്കിൽ അവർ ഫൈനാൻഷ്യലി തകർന്നു പോകും. കുടുംബത്തോടുള്ള നിങ്ങളുടെ കടമ നിറവേറ്റുക. പോളിസി ബസാറിൽ നിന്നു 2 കോടി രൂപയിലുള്ള ടേം ലൈഫ് ഇൻഷുറൻസ് എടുക്കൂ. പ്രതിമാസം വെറും 700 രൂപ മുതൽ ആരംഭിക്കുന്നു.
Birla Opus Paints.
Today's special programs powered by Bhima Jewelry, India and UAE since 1925.
Meditrina Hospital, compassionate patient care.
In association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
Supra Pacific Financial Services Limited, a BSE listed NBFC.
Eastern Chicken Masala, നിങ്ങളുടെ perfect taste partner.
Benmin Power Systems, own a piece of sun.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധവും ജനവിരുദ്ധവുമായ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ പണിമുടക്ക് തുടരുകയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡുകൾ പിൻവലിക്കുക, കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാജ്യവ്യാപകമായി തൊഴിലാളികൾ പണിമുടക്കുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് സന്തോഷ്, ഒപ്പം തന്നെ തൃശ്ശൂരിൽ നിന്ന് സാരംഗം ചേരുന്നു. ആദ്യം സന്തോഷിലേക്ക്. സന്തോഷ്, എങ്ങനെയാണ് കണ്ണൂരിൽ പണിമുടക്ക് പുരോഗമിക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, പാർലമെന്റിലെ പുതിയ ഭൂരിപക്ഷം ഒരു ഭാഗത്ത് BJPക്ക്, അതോടൊപ്പം തന്നെ 2019 നിയമം പാസാക്കുന്ന അവസരത്തിൽ ഇന്ത്യയിലെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ വിശ്വസിച്ചു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ MP-മാരും ആ നിയമ ഭേദഗതിക്ക് അനുകൂലമായിട്ട് പാർലമെന്റിനകത്ത് കൈകൊടുത്തു കൊടുത്തതിന്റെ ഫലമായിട്ട് 2019 നിയമം പാസായി.
ഷമി, കണ്ണൂർ ജില്ലയിലും പണിമുടക്ക് പൂർണ്ണമാണ്. തൊഴിലാളികൾ തൊഴിൽ മേഖലയെല്ലാം തന്നെ നിശ്ചലമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഓഫീസുകളും കേന്ദ്ര സർക്കാർ ഓഫീസുകളും എല്ലാം തന്നെ പണിമുടക്കിന്റെ ഭാഗമായി ഇന്ന് നിശ്ചലമായിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ സർക്കാർ മേഖല, അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖല, വ്യവസായ മേഖല, ടാക്സി തൊഴിലാളികൾ, KSRTC private bus തൊഴിലാളികൾ ഉൾപ്പെടെ സമസ്ത മേഖലയിലുമുള്ള തൊഴിലാളികളും ജീവനക്കാരും ഈ പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
2026 വരേക്ക് കോവിഡ് മഹാമാരി കാലത്ത് ഇന്ത്യയിലെ കൃഷിക്കാർ വമ്പിച്ച സമരം നടത്തുന്ന അവസരത്തിൽ ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ MP-മാരെ സസ്പെൻഡ് ചെയ്യുന്ന ഘട്ടത്തിലാണ് 3 ലേബർ കോഡുകൾ കൂടി കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നത്.
ഇപ്പോൾ സംയുക്ത ട്രേഡ് യൂണിയന്റെ പ്രതിഷേധ മാർച്ചിന് ശേഷമുള്ള പൊതുയോഗം കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുൻപാകെ നടക്കുകയാണ്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടന്നത്.
നിയമം ഇന്ത്യയുടെ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി, ദില്ലി രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി രാജ്യത്തിനകത്ത് അത് നിയമമായി.
കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള കണ്ണൂർ ഡിപ്പോയിൽ നിന്നും പയ്യന്നൂർ ഡിപ്പോയിൽ നിന്നും കണ്ണൂർ ജില്ലയിലുള്ള KSRTC ബസ്സുകളൊന്നും തന്നെ ഇന്ന് സർവീസ് നടത്തിയിട്ടില്ല. ചുരുക്കം സ്വകാര്യ വാഹനങ്ങൾ മാത്രമേ നിരത്തിലിറങ്ങിയിട്ടുള്ളൂ.
അപ്പോഴും മലയാളികളായ നമുക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ കച്ചവട സ്ഥാപനങ്ങളും എല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഗവൺമെന്റ് വളരെ ആത്മവിശ്വാസത്തോടുകൂടി പ്രഖ്യാപിച്ചു, ഈ ലേബർ കോഡുകൾ കേരളത്തിനകത്ത് നടപ്പിലാക്കില്ല എന്ന്.
വലിയ രീതിയിലുള്ള ഒരു ജനപിന്തുണ ഈ ഒരു പണിമുടക്കിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പണിമുടക്കുകൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ പലപ്പോഴും റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും എല്ലാം വന്ന് അവർ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത് കാണാറുണ്ട്.
ഏറ്റവും ഒടുവിൽ 2025 നവംബർ മാസം 21-ാം തീയതി കേന്ദ്ര ഗവൺമെന്റ് വിജ്ഞാപനത്തിലൂടെ ഉത്തരവിറക്കിയിരിക്കുന്നത് രാജ്യത്താകമാനം ഈ നിയമം നടപ്പിലാക്കപ്പെടുവാൻ കണക്കാക്കപ്പെടുമെന്നാണ്.
പക്ഷേ ഈ ഒരു പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഇന്ന് കണ്ണൂരിൽ അത്തരത്തിലുള്ള ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാരണം നേരത്തെ തന്നെ ഈ പണിമുടക്ക് പ്രഖ്യാപിക്കുകയും വളരെ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രചരണം നടത്തുകയും ജനങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്താനും ട്രേഡ് യൂണിയനുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ത്യയിലെ തൊഴിലാളികളെ അടിമകളാക്കാനുള്ള നിയമം നിർമ്മിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരിൽ നിന്ന് പോരടിച്ച അവകാശങ്ങൾ പിടിച്ചു പറിക്കുന്ന സമീപനത്തിനെതിരായി ഇന്ത്യയിലെ തൊഴിലാളികൾ വമ്പിച്ച പോരാട്ടത്തിനകത്താണ് കഴിഞ്ഞ 5 വർഷക്കാലമായി.
അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ പണിമുടക്ക് നടക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ പ്രതിഷേധ യോഗം കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയുള്ള കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ലേബർ കോഡുകളെയും അതോടൊപ്പം തന്നെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് ഈ പണിമുടക്ക് നടക്കുന്നത്.
അതോടൊപ്പം തന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ അല്പമെങ്കിലും ആശ്വാസമായിരുന്ന 2005 ഇന്ത്യൻ കൊണ്ടുവന്നൊരു നിയമമാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി.
കണ്ണൂർ ജില്ലയിലും പണിമുടക്ക് പൂർണ്ണമാണ്.
ആ പദ്ധതിയുടെ പരിരക്ഷ.
തൃശൂരിൽ നിന്ന് സാരംഗ് കൂടി ചേരുന്നു. സാരംഗ്, തൃശൂരിൽ പണിമുടക്ക് പൂർണ്ണമാണോ? എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, തൃശ്ശൂരിലും പണിമുടക്ക് പൂർണ്ണമായിട്ട് തന്നെയാണ് നടക്കുന്നത്. അതായത് എല്ലാ മേഖലകളിലുമുള്ള തൊഴിലാളികൾ പൂർണ്ണ പിന്തുണ ഈ പണിമുടക്കിന് നൽകിയിട്ടുണ്ട്. അത് KSRTC ആകട്ടെ, ഓട്ടോ തൊഴിലാളികളാകട്ടെ, സ്വകാര്യ ബസ് ജീവനക്കാരാകട്ടെ, അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നും വരുന്ന തൊഴിലാളികൾ ഈ ദേശീയ പണിമുടക്കിന് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. എന്തായാലും CPIM ജില്ലാ സെക്രട്ടറി KV Abdul ഖാദറും തൃശൂർ MLA ബാലചന്ദ്രനും നയിക്കുന്ന ജാഥ ഈ സ്വരാജ് റൗണ്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശക്തൻ നഗറിലാണ്. ശക്തൻ നഗറിലാണ് ഈ പൊതുയോഗം നടക്കുന്നത്. ഈ പൊതുയോഗത്തിലേക്ക് അല്പം സമയത്തിനകം തന്നെ 1000-ലധികം തൊഴിലാളികൾ, പ്രവർത്തകർ അണിനിരുന്നുകൊണ്ടുള്ള ജാഥ ഇങ്ങോട്ടേക്ക് എത്തും. എന്തായാലും തൃശ്ശൂരിലും ഈ പറഞ്ഞ പോലെ വലിയ കടകമ്പോളങ്ങളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ്. കാരണം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസങ്ങളിലും മറ്റ് ദിവസങ്ങളിലൊക്കെ തന്നെയും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന നഗരങ്ങളാണ്, നഗരവീഥികളാണ്. എന്നാൽ അവിടെയൊക്കെ തന്നെയും വളരെ ശാന്തമായിട്ടാണ് കാണപ്പെടുന്നത്. കാരണം വാഹനങ്ങളില്ല, അങ്ങനെ യാതൊരുവിധ തടസ്സങ്ങളോ മറ്റോ ബുദ്ധിമുട്ടില്ലാതെ പണിമുടക്ക് എന്തായാലും പൂർണ്ണ പിന്തുണയോടെ നടക്കുകയാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ തൊഴിലാളി നയങ്ങൾക്കെതിരെയുമാണ് വിവിധ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഒരു പണിമുടക്ക് നടക്കുന്നത്. അത് പ്രധാനമായും ലേബർ കോഡുകൾ പിൻവലിക്കുക, അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കർഷക വിരുദ്ധ നയങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാജ്യത്തൊട്ടും ഒട്ടടക്കം നടക്കുന്ന ഈ പ്രതിഷേധം. അതിന്റെ ഭാഗമായിട്ട് തൃശ്ശൂരിലും പൂർണ്ണ പിന്തുണയോടെ ഈ സമരം അല്ലെങ്കിൽ ഈ പണിമുടക്ക് നടക്കുന്നു എന്നുള്ളതാണ്. വിവിധ മേഖലയിലുള്ള തൊഴിലാളികൾ പങ്കെടുത്തുകൊണ്ടാണ് ജാഥ വരുന്നത്. അതായത് സ്ത്രീകളുണ്ട്, അധ്യാപകരുണ്ട്, തൊഴിലാളികളുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ജാഥ അല്പം സമയത്തിനകം തന്നെ ഈ തൃശ്ശൂർ കോർപ്പറേഷന് മുൻപിലുള്ള പൊതുയോഗത്തിൽ എത്തിച്ചേരും. എന്തായാലും മറ്റ് ആവശ്യ സർവീസുകളൊക്കെ തന്നെ ഈ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് പാൽ, പത്രം, അതുപോലെ തന്നെ ഈ അഗ്നിരക്ഷാ സേന തുടങ്ങി ആംബുലൻസ് തുടങ്ങി എല്ലാ ആവശ്യ വിഭാഗങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സമരമാണ് നടക്കുന്നത്. എന്തായാലും ജാഥ അല്പം സമയത്തിനകം തന്നെ ഈ പൊതുവേദിയിലേക്ക് എത്തിച്ചേരും.
തീർച്ചയായും തൊഴിലാളി പണിമുടക്ക് സംസ്ഥാനത്ത് നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. ജനങ്ങൾ പൂർണ്ണമായും ഈ സമരത്തോട് സഹകരിക്കുന്നു എന്നുള്ളതാണ് കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും സാരംഗും സന്തോഷും നൽകുന്ന വിവരങ്ങൾ. ഇടവേള.
യെസ്, സീറോ ബിൽ. സൂര്യൻ തരുന്നു, ഞാൻ സ്വീകരിക്കുന്നു.
Binmin Power Systems. Choose Binmin Solar, the largest renewable energy company in Kerala for your solar plant. Own a piece of sun.
From strangers
to soulmates. Download the M4Marry app
now. M4Marry.com. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി.
ഞാൻ ആലോചിക്കുമായിരുന്നു, ഇപ്പൊ തന്നെ ഒരു ട്രേഡിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയാലോ എന്ന്.
പക്ഷെ നിക്ഷേപത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
അതെന്തൊക്കെയാ മുത്തശ്ശ?
സാമ്പത്തികം മെച്ചപ്പെടുത്താൻ ആദ്യം റിസർച്ച്, ശരിയായ നിക്ഷേപം, പിന്നെ വേണ്ട സമയമെടുക്കൽ.
മനസ്സിലാക്കിക്കൊണ്ട് നിക്ഷേപം എപ്പോഴും പലതരം അസറ്റ് ക്ലാസ്സിൽ നടത്തണം.
ഗ്യാരണ്ടീഡെന്നോ പണം സമ്പാദിക്കാമെന്നോ പറഞ്ഞ് എപ്പോഴും സെബി മുഖേന രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇന്റർമീഡിയേറ്റർ വഴി നിക്ഷേപം നടത്തുക.
An investor awareness initiative by SEBI.
Today's special programs powered by Bhima Jewelry, India and UAE since 1925.
Meditrina Hospital, compassionate patient care.
In association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
Supra Pacific Financial Services Limited, a BSE listed NBFC.
Eastern chicken masala, നിങ്ങളുടെ perfect taste partner.
Binmin Power Systems. Own a piece of sun.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായ പണിമുടക്ക് രാജ്യവ്യാപകമായി പുരോഗമിക്കുന്നു. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, കൊച്ചിയിൽ പണിമുടക്ക് എങ്ങനെ പോകുന്നു? ഷിപ്പ്യാർഡ് അടക്കമുള്ള വലിയ വ്യവസായ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. എങ്ങനെയാണ് വിശദാംശം?
അങ്ങനെ ഒരു സമൂഹം, ഞാൻ പറയുന്നത് ജനാധിപത്യത്തോടുള്ള അവരുടെ മനോഭാവം അതാണ്. ആ ജനാധിപത്യത്തോടുള്ള മനോഭാവത്തിനകത്ത് അകത്തൊരു കാര്യമുണ്ട്.
ഷമി, ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച 12 മണി മുതൽ ആരംഭിച്ച പണിമുടക്ക് അത് കൊച്ചിയിൽ ഏറെക്കുറെ പൂർണ്ണമാണെന്ന് തന്നെ നമുക്ക് ധൈര്യമായി പറയാം.
ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സംരക്ഷകരാരാണ്? ആരാണ്?
ഈ പണിമുടക്കിൽ കേന്ദ്ര നയങ്ങൾക്കെതിരെയുള്ള, പ്രത്യേകിച്ച് തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഈ സംയുക്ത തൊഴിലാളി പ്രതിഷേധം നടക്കുന്നത്.
ഇവിടുത്തെ ജനങ്ങളാണ്. പൊതുവിൽ തൊഴിലാളികളും കൃഷിക്കാരും പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻകാരുടെ പങ്കുണ്ട്.
ഇപ്പോൾ ഒരു പ്രതിഷേധ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ് കൊച്ചിയിൽ.
രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയക്കകത്ത് ഏറ്റവും സമരോത്സുകമായ പങ്ക് എല്ലാ ദിവസവും വഹിക്കുന്ന ജനവിഭാഗമാണ് തൊഴിലാളികൾ.
BSL മറൈൻ ഡ്രൈവ് റോഡിലെ BSL ഓഫീസിന് മുന്നിലാണ്.
ആ തൊഴിലാളികളുടെ ജനാധിപത്യപരമായ ഇടപെടലിന് പ്രാധാന്യമുള്ളത് എന്താ?
നേരത്തെ അല്പസമയം മുൻപ്, അതായത് 9:30 കൂടി ഇവിടെ റാലി തുടങ്ങിയിരുന്നു, പ്രതിഷേധ റാലി തുടങ്ങിയിരുന്നു.
അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ സംഘടനകളെ തകർക്കുന്നത്.
തൊഴിലാളികളുടെ നേതൃത്വത്തിൽ എളമരം കരീമാണ്, CITU അഖിലേന്ത്യാ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി എളമരം കരീമാണ് റാലിക്ക് നേതൃത്വം നൽകിയത്.
ട്രേഡ് യൂണിയനെതിരെ ആക്രമിച്ചാൽ, ട്രേഡ് യൂണിയനെ ദുർബലപ്പെടുത്തിയാൽ ഈ രാജ്യത്തെ ജനാധിപത്യം പിന്നെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് അന്വേഷിക്കാം, ഉണ്ടാവില്ല ജനാധിപത്യം.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം, ആ പ്രതിഷേധ യോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ജനാധിപത്യപരമായ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക സംഘടനയായ ട്രേഡ് യൂണിയന് സംഘടനാ സ്വാതന്ത്ര്യം വേണ്ട എന്നാണ് ഈ ലേബർ കോഡുകൾ പറയുന്നതിന്റെ മലയാളം.
എളമരം കരീം പറഞ്ഞ ഒരു കാര്യം കൂടി നമ്മളിവിടെ ശ്രദ്ധേയമായി കാണേണ്ടതാണ്. നേരത്തെ, അതായത് പ്രതിപക്ഷത്തുള്ള എല്ലാ സംഘടനകളും, BMS ഒഴികെയുള്ള എല്ലാ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളും സംയുക്തമായാണ് ഈ പ്രതിഷേധ സമരം നടത്താൻ തീരുമാനിച്ചത്.
സംഘടനാ സ്വാതന്ത്ര്യം തമാശയ്ക്കുള്ളതല്ല, അത് വിലപേശാനുള്ളതാണ്.
അതിൽ കോൺഗ്രസ് ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിൽ കൂട്ടുചേരാം എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നതാണ്.
വിലപേശുന്നത് ഏറ്റുമുട്ടുന്ന മുതലാളിമാരോട് അവകാശങ്ങൾ ചോദിക്കാനുള്ള സംഘടന ആയുധം നിലയ്ക്കാണ്.
അങ്ങനെ INTUC ഉൾപ്പെടെ പങ്കെടുക്കേണ്ട സമരമായിരുന്നു.
ആ സംഘടന ഇല്ലാതാക്കാൻ ഇങ്ങനെ വരുമ്പോ രണ്ട് പ്രശ്നമുണ്ട്.
പക്ഷേ കേരളത്തിൽ കോൺഗ്രസ് ഈ INTUC ഈ സമരത്തിൽ നിന്ന് വിലക്കിയിരിക്കുന്നു എന്നതാണ്.
ആ സംഘടനകളെ ദുർബലമാകുമ്പോൾ നിങ്ങളുടെ വേതനം കുറയും.
അതൊരു പ്രതിഷേധാർഹമായ കാര്യമാണ്. തൊഴിലാളികളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധത്തിന് അവർ ഒരു അനുകൂലമായ പ്രതികരണമല്ല കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു വിമർശനം കൂടി എളമരം കരീമിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
വേതനം പിടിച്ചു വാങ്ങിക്കുന്ന, ചോദിച്ചു വാങ്ങിക്കുന്ന സംഘടനകളെ ദുർബലമാക്കിയാൽ ജനാധിപത്യം ഇല്ലാതാകുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതവും തകർന്നു പോകും. അപ്പൊ തൊഴിലാളികളുടെയും സമൂഹത്തിന്റെയും ജീവിത നിലവാരത്തെ ഇടിച്ചു താഴ്ത്താൻ ആദ്യം ആക്രമിക്കേണ്ടത് തൊഴിലാളി സംഘടനകളെയാണെന്നുള്ള ധാരണ വെച്ചുകൊണ്ടാണ് ഈ ലേബർ കോഡുകൾക്കെതിരായി വന്നിട്ടുള്ളത്.
കാരണം നേരത്തെ ഒരുമിച്ച് സമരം നടത്താൻ, രാജ്യവ്യാപകമായി തന്നെ സമരം നടത്താൻ തീരുമാനിക്കുന്നു, അതിൽ പങ്കെടുക്കാൻ INTUC തീരുമാനിക്കുന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഈ ദിവസം, ഈ സമരം നടക്കുന്ന ദിവസം VD സതീശന്റെയും കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ റാലി നടക്കുകയാണ്.
അതുകൊണ്ട് ലേബർ കോഡുകളുടെ വരവിന്റെ അർത്ഥം വളരെ കൂടുതലാണ്. നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല, സമരമല്ല.
ആ റാലി നിർത്തിവെച്ച് സമരത്തിൽ പങ്കുചേരേണ്ടതായിരുന്നു.
ഇതിനൊരു പശ്ചാത്തലമുണ്ട്. പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിന്ന് നമ്മൾ എപ്പോഴും പറയുന്ന മുതലാളിത്തം, ആഗോളവൽക്കരണ നയങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മുതലാളിത്തം ഇന്ന് വലിയ കുഴപ്പത്തിലാണ്.
അതിന് INTUC തൊഴിലാളികളെ അനുവദിക്കാതെ ഒപ്പം അവരോട് സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആവശ്യപ്പെട്ടെന്നൊരു സംശയം കൂടി അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. എന്തായാലും കോൺഗ്രസ് ഇപ്പോൾ അവരുടെ തൊഴിലാളി സംഘടന സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ കൂടി ഇന്ന് പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ കൂടി പ്രതിഷേധ സമരങ്ങളിൽ INTUCയുടെ സാന്നിധ്യമില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്.
ആർക്കും മനസ്സിലാവില്ല. ജനാധിപത്യ പ്രമാണങ്ങൾ പറഞ്ഞു പോന്ന ട്രംപ് നിർത്തിയില്ലേ? ഇപ്പൊ എല്ലാം നിർത്തിയല്ലോ. ജനാധിപത്യ അവകാശങ്ങൾ തകർത്ത് സമ്പദ് വ്യവസ്ഥകൾക്കകത്ത് കയറി ഇടപെടുന്ന ലോക മുതലാളിത്തം തകർച്ചയുടെ ഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു?
എന്ന് തന്നെയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ നിർദ്ദേശമാണ് എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. അതിൽ വലിയ പ്രതിഷേധം അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്തു.
അവർക്ക് രണ്ട് കാര്യങ്ങൾ വേണം.
തൊഴിലാളികളുടെ വേദന മനസ്സിലാക്കാതെയാണ് കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ ഒരു തീരുമാനം കേരളത്തിൽ എടുത്തിരിക്കുന്നതെന്നാണ്.
മുമ്പ് തൊഴിലാളികളെ ചൂഷണം ചെയ്ത് സമ്പത്തുണ്ടാക്കിയ മുതലാളിമാരിപ്പോ അവരെ കൊണ്ട് നിർത്തുന്നില്ല.
കേരളത്തിൽ സമരത്തെ അവർ
പ്രകൃതി വിഭവങ്ങൾ വേണം. പ്രകൃതി വിഭവങ്ങൾ എന്നത് ഏതെങ്കിലും ഒരു മലയോ കുന്നോ ധാതുക്കളോ അല്ല വേണ്ടത്, രാജ്യങ്ങൾ വേണം.
ഒരുപക്ഷെ അവഗണിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
പുതിയ കാലം അതാ.
എന്തായാലും നിലവിൽ കൊച്ചിയിലെ സമരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യാപകമായി തന്നെ എല്ലായിടത്തും സമരത്തിൽ തൊഴിലാളികൾ പങ്കെടുക്കുന്നുണ്ട്.
മുതലാളിത്തത്തിന്റെ ഈ അത്യാസന്ന മരണഘട്ടത്തിൽ അവൻ കാണിക്കുന്ന ആ വെപ്രാളത്തിനകത്ത് രാജ്യങ്ങളെ പിന്നോട്ടെടുക്കാൻ ശ്രമിക്കുകയാണ്.
വ്യവസായ മേഖലയാണ് കൊച്ചി. കൊച്ചി റിഫൈനറി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം തൊഴിലാളി യൂണിയനുകൾ പലരും സമരത്തിലാണ്.
രാജ്യങ്ങളെന്ന് പറയുന്ന ആരുടെയും പ്രത്യേക സംഭാവനയല്ലല്ലോ. ഒരുപാട് വർഷങ്ങൾ കൊണ്ട്.
രൂപപ്പെട്ട മനുഷ്യ സമൂഹത്തിന്റെ സംസ്കൃതിയിലെ ഒരു കാര്യമാണ് രാജ്യങ്ങൾ.
നിരവധി സ്ഥലങ്ങൾ, BSNL office, അതോടൊപ്പം തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ച റിഫൈനറി കൂടാതെ ഇടയാർ വ്യവസായ മേഖലയിൽ നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്.
രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ പരമാധികാരമാണ്. പരമാധികാരം എന്ന് പറയുമ്പോൾ ഭൂപരമായ അവിച്ഛിന്നതയ്ക്കകത്ത് ഒരുപാട് മൂല്യങ്ങളുടെ ഒരു കൂട്ടം ജനതയുടെ ജീവിതമാണ്.
FICT ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുണ്ട്, HMT ഉണ്ട്.
അതിന് പരമാധികാരം ഉണ്ടെന്ന് പറഞ്ഞാൽ പരസ്പരം മാനിക്കണം.
അങ്ങനെയുള്ള സ്ഥാപനങ്ങളും ഒപ്പം മറ്റ് സ്വകാര്യ വ്യവസായ ശാലകളും ഇവിടെയെല്ലാം തൊഴിലാളികൾ സമരത്തിലാണ്.
രാജ്യാന്തര ബന്ധങ്ങളുടെ അടിസ്ഥാനപരമായ ഒരു ധാരണ ആ പരസ്പര ബന്ധത്തെയും സഹവർത്തിത്വത്തെ അംഗീകരിച്ചു കൊണ്ടുപോകലാണ്.
സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ BMS ഒഴികെയുള്ള തൊഴിലാളികളെല്ലാം ഈ പ്രതിഷേധ സമരത്തിൽ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്.
അതൊരു പെരുമാറ്റച്ചട്ടമാണ്. അതിന്റെ കാവൽക്കാരനായിട്ടാണ് ഐക്യരാഷ്ട്രത്തെ കൊണ്ടുവന്നത്. ഇന്ന് ചത്ത കുതിര പോലെ ആയിപ്പോയി.
എന്നാൽ പ്രതിഷേധ മാർച്ചിൽ ഇടത് സംഘടനകൾ മാത്രമാണ് പങ്കെടുക്കുന്നത്.
ഐക്യരാഷ്ട്രസഭയുടെ കാലത്ത്, ഇന്നത്തെ കാലത്ത് രാജ്യങ്ങൾ ഓരോന്നും അവരുടെ ഒരു ഒരു എന്താ തിണ്ണമിടുക്ക് കാണിക്കാൻ തുടങ്ങിയാൽ അത് ഏറ്റവും മാനിക്കാൻ ഇപ്പൊ ശ്രമിക്കുന്ന ആളാണ്.
കൊച്ചിയിൽ, എറണാകുളം ജില്ലയിലാകെ നോക്കിയാൽ 21ഓളം സ്ഥലങ്ങളിൽ പ്രതിഷേധ ജാഥകളും പ്രതിഷേധ യോഗങ്ങളും നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായ യോഗം നടക്കുന്നത് CITU അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്ത കൊച്ചി ഈ മറൈൻ ഡ്രൈവിന് സമീപമുള്ള BSNL ഓഫീസിന് മുന്നിലെ യോഗമാണ്.
നമ്മൾ ചെയ്യുമ്പോൾ ഗ്രീൻലാൻഡ് വേണമെന്ന് പറഞ്ഞു. ആർട്ടിക് പ്രദേശത്തെ 6 രാജ്യങ്ങളും അതിനെ എതിർക്കുന്നു.
നമുക്ക് പിന്നിൽ അപ്പോൾ ആ യോഗം ഇപ്പോഴും തുടരുകയാണ്.
ഫിൻലൻഡ് എതിർക്കുന്നു, അല്ലെങ്കിൽ ആർട്ടിക് പ്രദേശത്തെ എല്ലാം, സ്വീഡൻ എല്ലാം എതിർക്കുകയാണ്.
പ്രതിഷേധ യോഗം അങ്ങനെ തുടരുന്നു. സമരത്തിൽ പാൽ, പത്രം തുടങ്ങിയ ആവശ്യ ആശുപത്രി തുടങ്ങിയ അവശ്യ സർവീസുകൾ ഒഴിവാക്കിയിട്ടുണ്ട്.
അവരെല്ലാം എതിർത്താലും അങ്ങോട്ട് പോകുമെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? പ്രകൃതി വിഭവങ്ങൾ രാജ്യങ്ങളായി തന്നെ പിടിക്കാൻ ശ്രമിക്കുകയാണ്.
എന്നാൽ സ്വകാര്യ വാഹനങ്ങളൊന്നും, സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ, സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിലാണ്.
ഈ ശ്രമം രാജ്യങ്ങളുടെ കാര്യത്തിലേക്ക് ഇത് രഹസ്യമായിട്ടാണ്. അതിനു മുമ്പോ ജനങ്ങളെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവം എന്ന് പറയുന്നത് അധ്വാനത്തിന്റെ
സ്വകാര്യ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് റോഡിലുള്ളത്.
തീർച്ചയായും തിയോഫിൻ, കൊച്ചിയിലും
ഏറ്റവും
KSRTC ബസ്സുകളും ഒട്ടുമിക്കത്
പണിമുടക്ക്
പ്രധാനപ്പെട്ട മറ്റൊരു വിഭവം
ഓടുന്നില്ല. പക്ഷേ
ശക്തമായി തന്നെ
കാർഷികമേഖലയിലുള്ള
തീരെ വാഹന
തുടരുകയാണ്.
അധ്വാനത്തിന്റെ ഫലങ്ങളാണ്.
സർവീസ് ഇല്ലാത്ത ചില സ്ഥലങ്ങളിലേക്ക്
എല്ലാ തൊഴിലാളികളും
അങ്ങനെയുള്ള
KSRTC service നടത്തുന്നുണ്ട്.
ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നു
ആകർഷകമായ ഒരു ഇടം ഇന്ന്
കൊച്ചി മെട്രോ സർവീസ് നടത്തുന്നുണ്ട്.
എന്നുള്ളതാണ് തിയോഫിൻ കൊച്ചിയിൽ നിന്ന് നൽകുന്ന വിവരം.
ഇന്ത്യയിലും ലോകത്ത് ഇന്ത്യയാണ്.
ഇപ്പോൾ കോഴിക്കോട് നിന്ന് ചേതൻ കൂടി ചേരുകയാണ്. ചേതൻ, കോഴിക്കോട് എങ്ങനെയാണ് സമരം പുരോഗമിക്കുന്നത്?
ഈ സമസ്ത ജനവിഭാഗങ്ങളുടെയും പിന്തുണയിൽ നടത്തുന്ന ഇന്നത്തെ ദേശീയ പണിമുടക്കിൽ കോഴിക്കോട് ജില്ല നിശ്ചലമായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. തൊഴിലുകൾ നിർത്തിവെച്ചും കടകമ്പോളങ്ങൾ അടച്ചും യാത്രകൾ ഒഴിവാക്കിയും വാഹനങ്ങൾ റോഡിലിറങ്ങാതെയും എല്ലാവരും പണിമുടക്കിൽ സഹകരിക്കുന്നുണ്ട്. ഈ പണിമുടക്കിയ തൊഴിലാളികൾ കോഴിക്കോട് ആദായ നികുതി ഓഫീസിന് മുമ്പിൽ പ്രകടനവും ധർണയും നടത്തി. കൂടാതെ പഞ്ചായത്ത് തലത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലും ജില്ലയിൽ ഉടനീളം ധർണ നടത്തുകയുണ്ടായി. ആദായ നികുതി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ CITU അഖിലേന്ത്യാ സെക്രട്ടറി KN Gopinath അല്പസമയം മുമ്പ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. പണിമുടക്ക് സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിനായി ഏരിയ തലത്തിൽ വാഹന പ്രചാരണ ജാഥകൾ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിരുന്നു. ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വിത്ത് ബില്ല് ഉപേക്ഷിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പനയും ആസ്തി വിൽപ്പനയും അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഈ കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യത്തെ എല്ലാ വിഭാഗം തൊഴിലാളികളും പണിമുടക്ക് നടത്തുന്നത്. ഒപ്പം തന്നെ ഈ പണിമുടക്കിൽ മോദിയോട് സ്വീകരിക്കുന്ന, ക്ഷമിക്കണം, ട്രംപിനോട്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് സ്വീകരിക്കുന്ന മോദിയുടെ വിധേയത്വം കൂടി ഈ പണിമുടക്കിൽ ചർച്ചയാകുന്നുണ്ട്. ഏതായാലും ഈ പണിമുടക്ക് ആരംഭിച്ച് 11 മണിക്കൂർ ആകുമ്പോഴേക്കും കോഴിക്കോട് ജില്ല അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായി എന്ന് വേണം പറയാൻ. ഷമി.
തീർച്ചയായും ചേതൻ, കോഴിക്കോട്ടും സമരം പൂർണ്ണമാണ്. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തൊഴിലാളി പണിമുടക്ക് ശക്തമായി പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. BMS ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ വലിയ പ്രതിഷേധം രാജ്യത്ത് ഉയർന്നു വരികയാണ്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി വിനീഷ.
മിസ്റ്റർ രാകേഷ്, ഞാൻ സൈബർ ക്രൈം ഡിവിഷനിൽ നിന്ന് ഇൻസ്പെക്ടർ കുമാറാ സംസാരിക്കുന്നത്.